Hello friends, A to Z GK World എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് EVSലെ മൂന്നാമത്തെ യൂണിറ്റായ സ്വാതന്ത്ര്യത്തിലേക്ക്, അതിൽ നിന്നും ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ ഒന്ന് നോക്കിയിട്ട് വരാം. മൂന്നാമത്തെ യൂണിറ്റിലെ ആദ്യ പേജിൽ നിങ്ങളൊരു ഫോട്ടോ കാണുന്നില്ലേ? എന്താണ്? ഒരു കടപ്പുറത്ത് ഒരു കപ്പൽ, കപ്പലിൽ നിന്നും ഒരാൾ ഇറങ്ങി വരുന്നുണ്ട്. ചുറ്റും കുറേ ആളുകൾ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതാണ് ആദ്യത്തെ പേജിലുള്ള ഫോട്ടോയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കുറച്ച് വരികൾ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് വായിച്ചു നോക്കൂ. 1915 ജനുവരി 9 പ്രഭാതം. ബോംബെയിലെ അപ്പോളോ ബന്ദർ തുറമുഖത്ത് പതിവിലേറെ ആളുകൾ. ഒരു വിദേശ കപ്പലിൻ്റെ വരവും പ്രതീക്ഷിച്ചാണ് അവർ നിൽക്കുന്നത്. ആ കപ്പലിൽ ഒരു വിശിഷ്ട വ്യക്തി എത്തുന്നുണ്ട്. അദ്ദേഹത്തെ കാണാനും സ്വീകരിക്കാനും എത്തിയതാണവർ. കപ്പൽ തീരത്തണഞ്ഞു. നീണ്ടു മെലിഞ്ഞ ഒരു മനുഷ്യൻ നീള കുപ്പായവും തലപ്പാവും അണിഞ്ഞിട്ടുണ്ട്. തികച്ചും സാധാരണ വേഷത്തിൽ അദ്ദേഹം കപ്പലിറങ്ങി വേഗം നടന്നു വന്നു. ആരാണ് ആ മഹാൻ? അതെ, നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള ഗാന്ധിജി. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള മടങ്ങി വരവായിരുന്നു അത്. ഈ ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായി ജനുവരി 9 ഭാരത സർക്കാർ പ്രവാസി ഭാരതീയ ദിവസമായി ആചരിക്കുന്നു. അന്ന് ഗാന്ധിജി തിരിച്ചെത്തിയ സമയത്ത് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണം നിലനിൽക്കുന്ന സമയമാണ്. അന്നത്തെ ഇന്ത്യയിലെ അവസ്ഥ ഇവിടെ കുറച്ച് കട്ടിങ്സ് തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ്? ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചതിന് സ്കൂൾ കുട്ടികളെ ശിക്ഷിച്ചു. കർഷകരുടെ ജീവിതം ദുരിതപൂർണം. നികുതികൾ വർദ്ധിപ്പിച്ചു. പുതിയ നികുതികൾ ഏർപ്പെടുത്തി. കരകൗശല തൊഴിലാളികളും നെയ്ത്തുകാരും പട്ടിണിയിലായി. ദേശഭക്തി ഗാനം പ്രസിദ്ധീകരിച്ചതിന് പത്രാധിപരെ വഴിയോരത്തെ മരത്തിൽ കെട്ടിത്തൂക്കിക്കൊന്നു. ഇതൊക്കെയായിരുന്നു അന്ന് ഇന്ത്യയിലെ അവസ്ഥ. ഈ ഒരവസ്ഥ നിലനിന്നിരുന്ന ഇന്ത്യയെ ഇന്ന് കാണുന്ന ഇന്ത്യയിലേക്ക് മാറ്റിയെടുത്തത് എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ സമരങ്ങൾ നടത്തിയും സത്യാഗ്രഹങ്ങൾ നടത്തിയും പലരുടെയും ചോര ചിന്തിയും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചും നേടിയെടുത്തതാണ് ഇന്നത്തെ ഇന്ത്യ രാജ്യം. അതിനെപ്പറ്റി കുറച്ചെങ്കിലും നമ്മളും അറിഞ്ഞിരിക്കണ്ടേ? ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്ത് വളരെ ക്രൂരമായിട്ടാണ് ഇന്ത്യക്കാരോട് അവർ പെരുമാറിയിരുന്നത്. കൊന്നും കൊല്ലിച്ചും ഇന്ത്യക്കാരെ ഭയപ്പെടുത്തി അവർ ഭരിച്ചു. അവരുടെ ഏത് നിയമങ്ങൾ അനുസരിക്കാനും ഇന്ത്യക്കാർ നിർബന്ധിതരായി. ഈ സമയത്ത് ബ്രിട്ടീഷുകാരുടെ അതിക്രമങ്ങൾക്കും അനീതികൾക്കുമെതിരെ അണിചേരാൻ ഗാന്ധിജി ജനങ്ങളെ ആഹ്വാനം ചെയ്തു.
പോരാട്ടങ്ങൾക്കായി അദ്ദേഹം സത്യാഗ്രഹം പോലുള്ള പുതിയ സമരതന്ത്രങ്ങൾ സ്വീകരിച്ചു. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഗാന്ധിജി ലളിതമായ ജീവിതവും ഹൃദ്യമായ സംസാരവും ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചു. ഒരു നല്ല പക്ഷം ജനപിന്തുണ തന്നെ ഗാന്ധിജിക്ക് ഇന്ത്യയിൽ ലഭിച്ചു. ഇത് ഗാന്ധിജിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വ നിരയിലേക്ക് ഉയർത്തി. തുടർന്ന് നിർമ്മാണപരവും അഹിംസയിൽ അടിയുറച്ചതുമായ ബഹുജന സമരമായി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം മാറിക്കഴിഞ്ഞു. നമ്മൾ പറഞ്ഞു ഗാന്ധിജി പുതിയ സമരരീതികളാണ് സ്വീകരിച്ചതെന്ന്. അതിൽ സത്യാഗ്രഹം. എന്താണ് സത്യാഗ്രഹം? സത്യാഗ്രഹം എന്നാൽ സത്യത്തെ മുറുകെ പിടിക്കുക എന്നാണ് അർത്ഥം. തെറ്റെന്ന് തോന്നുന്ന ഒന്നിനെയും അംഗീകരിക്കരുത്, എതിർക്കുകയും വേണം. ഇങ്ങനെ എതിർക്കുമ്പോഴും അക്രമം കാട്ടരുത്, അഹിംസ കൈവെടിയരുത്. ഇതായിരുന്നു ഗാന്ധിജി സത്യാഗ്രഹം കൊണ്ട് ഉദ്ദേശിച്ചത്. അടുത്തതായി ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന സമരങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തേതാണ് ചമ്പാരൻ സത്യാഗ്രഹം. ബീഹാറിലെ ചമ്പാരൻ ഗ്രാമത്തിലെ കർഷകർ വലിയ കഷ്ടത്തിലായിരുന്നു. അവർ കൃഷി ചെയ്യുന്ന ഭൂമിയുടെ നല്ലൊരു ഭാഗവും നീലം കൃഷി ചെയ്യാനും ബ്രിട്ടീഷുകാരായ തോട്ടയുടമകൾ നിശ്ചയിക്കുന്ന വിലയ്ക്ക് അവ വിൽക്കാനും കൃഷിക്കാർ നിർബന്ധിതരായി. ഇതോടൊപ്പം കർഷകരുടെ മേൽ ചുമത്തുന്ന നികുതി കൂടെ ആയപ്പോൾ അവരുടെ അവസ്ഥ തികച്ചും പട്ടിണിയും ദാരിദ്ര്യവും നിറഞ്ഞതായി മാറി. ഈ സമയത്താണ് ചമ്പാരനിലെ കർഷകർ ഗാന്ധിജി ഇന്ത്യയിലെത്തിയ വിവരം അറിയുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ പല സമരങ്ങൾക്കും നേതൃത്വം നൽകി വിജയം കണ്ട വ്യക്തിയാണ് ഗാന്ധിജി എന്നുകൂടെ അറിഞ്ഞപ്പോൾ ഗാന്ധിജിയെ ചമ്പാരനിലെത്തിക്കാൻ കർഷകർക്ക് തിടുക്കമായി. തുടർന്ന് ചമ്പാരനിലെ പ്രാദേശിക നേതാവായ രാജ്കുമാർ ശുക്ല എന്ന വ്യക്തി ഗാന്ധിജിയുമായി സംസാരിക്കുകയും തുടർന്ന് ഗാന്ധിജിയും അനുയായികളും ചമ്പാരനിലെത്തുകയും ചെയ്തു. തുടർന്ന് ചമ്പാരനിലെ പല ഭാഗങ്ങളിലും സന്ദർശിച്ച് അവിടുത്തെ കാര്യങ്ങളും ദുരന്തങ്ങളും മനസ്സിലാക്കുകയും തുടർന്ന് സമാധാനപരമായ പല സത്യാഗ്രഹങ്ങളും ആസൂത്രണം ചെയ്തു. ഗാന്ധിജിയുടെയും അനുയായികളുടെയും ചലനങ്ങൾ നിരീക്ഷിച്ച ബ്രിട്ടീഷുകാർ പല വിധിവിലക്കുകളും നടത്തിയെങ്കിലും ഇതിനൊന്നും ഗാന്ധിജിയും അനുയായികളും തയ്യാറായില്ല. തുടർന്ന് സർക്കാർ ഇവരുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണാമെന്ന് ഉറപ്പു നൽകുകയും ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സത്യഗ്രഹ സമരം കർഷകരെ ദുരിതത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. 1917-ൽ ബീഹാറിലെ ചമ്പാരനിലെ കർഷകർക്ക് വേണ്ടി നടത്തിയ സമരത്തെയാണ് ചമ്പാരൻ സത്യാഗ്രഹം എന്നറിയപ്പെടുന്നത്.
ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ മറ്റൊരു സമരമാണ് അഹമ്മദാബാദ് മിൽ സമരം. 1918-ൽ പ്ലേഗ് ബോണസിനെ ചൊല്ലി അഹമ്മദാബാദിലെ മിൽ ഉടമകളും തൊഴിലാളികളും തമ്മിൽ നടന്ന സമരമാണ് അഹമ്മദാബാദ് മിൽ സമരം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം ഏതെന്ന് ചോദിച്ചാലും അഹമ്മദാബാദ് മിൽ സമരമാണ്. അടുത്തതാണ് ഖേദ സമരം. 1918-ൽ ഗുജറാത്തിലെ ഖേദ ജില്ലയിൽ കർഷകർ നടത്തിയ പ്രക്ഷോഭമാണ് ഖേദ സത്യാഗ്രഹം. അടുത്തതാണ് റൗലറ്റ് നിയമം. 1919-ൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഒരു നിയമമായിരുന്നു റൗലറ്റ് നിയമം. ഈ റൗലറ്റ് നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർക്ക് കുറച്ചധികം അധികാരങ്ങൾ കൈവന്നു. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1. ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റില്ലാതെ അറസ്റ്റ് ചെയ്യാം. 2. വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലിടാം. 3. പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം. 4. കോടതി വിധിക്കെതിരെ അപ്പീൽ നിഷേധിക്കാം. ഇങ്ങനെയുള്ള കുറച്ച് നിയമങ്ങളിലൂടെ ബ്രിട്ടീഷുകാർ ഇങ്ങനെയുള്ള പല നിയമങ്ങളിലൂടെയും മറ്റും ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരോട് വളരെ മോശമായ രീതിയിലാണ് പെരുമാറിയത്. ഈ നിയമത്തെ ഗാന്ധിജി വളരെ ശക്തമായ രീതിയിൽ തന്നെ എതിർത്തിട്ടുണ്ട്. റൗലറ്റ് നിയമത്തിനെതിരെ പ്രതിഷേധിക്കാൻ ഗാന്ധിജി 1919-ൽ ബോംബെയിൽ ആരംഭിച്ച സംഘടനയാണ് സത്യാഗ്രഹ സഭ. റൗലറ്റ് നിയമത്തിനെതിരായി സത്യാഗ്രഹ പ്രതിജ്ഞ തയ്യാറാക്കിയതും ഗാന്ധിജി തന്നെയാണ്. റൗലറ്റ് നിയമത്തെ കരി നിയമം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഇതേ തുടർന്ന് 1919 ഏപ്രിൽ 13-ന് പഞ്ചാബിലെ അമൃത്സറിൽ ഉണ്ടായ ഒരു ദാരുണ സംഭവമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. പഞ്ചാബിൽ റൗലത്ത് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ഡോക്ടർ സത്യപാലും ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവുമാണ്. ഇവരെ 1919 ഏപ്രിൽ 10-ന് ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. ഇവരുടെ അറസ്റ്റിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് പഞ്ചാബിലെ ജാലിയൻ വാലാബാഗ് എന്ന സ്ഥലത്ത് വലിയ കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു പ്രവേശന കവാടം മാത്രമുള്ള ഒരു മൈതാനത്ത് ഒത്തുകൂടി. ആയിരക്കണക്കിന് ജനങ്ങൾ മൈതാനത്ത് ഒത്തുകൂടിയപ്പോൾ പഞ്ചാബിലെ ഗവർണറായിട്ടുള്ള മൈക്കിൾ ഒ ഡയറിൻ്റെ നിർദ്ദേശപ്രകാരം ജനറൽ റെജിനാൾഡ് ഡയറിൻ്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം സൈനികർ ഇന്ത്യൻ ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയും നൂറുകണക്കിന് ആളുകൾ വെടിയേറ്റും തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ വളരെ ദാരുണമായ, ഇന്നും മനസ്സാക്ഷിയെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി തിരിച്ചു നൽകിയ ദേശീയ നേതാവാണ് രവീന്ദ്രനാഥ ടാഗോർ. അതേപോലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് ബഹുമതി തിരിച്ചു നൽകിയ നേതാക്കളാണ് ഗാന്ധിജിയും സരോജിനി നായിഡുവും. ജാലിയൻ വാലാബാഗ് സംഭവത്തെ തുടർന്ന് ദേശവ്യാപകമായി സമരം ആരംഭിക്കുവാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തു. ബ്രിട്ടീഷ് ഗവൺമെന്റുമായി എല്ലാ തലങ്ങളിലും നിസ്സഹകരിക്കുവാനായിരുന്നു അവരുടെ തീരുമാനം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ പ്രക്ഷോഭമാണ് 1920-ലെ നിസ്സഹകരണ പ്രക്ഷോഭം. നിസ്സഹകരണ സമരം രണ്ടു തരം കർമ്മ പരിപാടികളിൽ അധിഷ്ഠിതമായിരുന്നു. ബഹിഷ്കരണ പ്രവർത്തനങ്ങൾ, ക്രിയാത്മക പ്രവർത്തനങ്ങൾ. ഖാദി പ്രചരിപ്പിക്കുക, മദ്യം വർജിക്കുക, ഹിന്ദി ഭാഷ പ്രചരിപ്പിക്കുക, വിദേശ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുക, പഞ്ചസാര ഉപേക്ഷിക്കുക തുടങ്ങിയവയായിരുന്നു അവ. ഇനി നമുക്ക് കേരളത്തിൽ നടന്ന സമരങ്ങൾ നോക്കാം. നിസ്സഹകരണ സമരത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി കേരളത്തിലും എത്തിയിട്ടുണ്ട്. ഗാന്ധിജി ആകെ 5 തവണയാണ് കേരളത്തിൽ എത്തിയത്. അതിൽ ഒന്ന് നിസ്സഹകരണ സമരത്തിൻ്റെ ഭാഗമായി ആയിരുന്നു. ഗാന്ധിജിയുടെ വരവ് കേരളത്തിലെ നിസ്സഹകരണ പ്രസ്ഥാനത്തിന് ശക്തി പകർന്നു. എല്ലാവരുടെയും അത്യാവശ്യ ഘടകമായ ഉപ്പ്, നമ്മുടെ കടൽ തീരത്ത് നിന്നും ഉപ്പെടുക്കുന്നതിന് ബ്രിട്ടീഷുകാർ നികുതി ഏർപ്പെടുത്തി. നികുതി കൊടുക്കാതെ ഉപ്പ് കുറുക്കിയാൽ ജയിൽ ശിക്ഷ, അതായിരുന്നു നിയമം. ഉപ്പിൻ്റെ നികുതി എടുത്തു കളഞ്ഞില്ലെങ്കിൽ നിയമം ലംഘിക്കുമെന്ന് ഗാന്ധിജി മുന്നറിയിപ്പ് നൽകി. ഇതായിരുന്നു നിയമലംഘനത്തിൻ്റെ കേരളത്തിലെ തുടക്കം. കേരളത്തിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ച വർഷം 1930 ഏപ്രിൽ 13-നാണ്. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹ കേന്ദ്രങ്ങളായിരുന്നു കണ്ണൂരിലെ പയ്യന്നൂരും കോഴിക്കോട്ടെ ബേപ്പൂരും. കേരളത്തിലെ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത് K Kelappan, K Madhavan Nair, Muhammad Abdurahiman, K P Kesava Menon, A K Gopalan, Akkamma Cherian, Kuttimalu Amma തുടങ്ങിയവരാണ്. വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന ഗാനം ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ മാർച്ചിങ് ഗാനമാണ്. ഈ ഗാനം രചിച്ചിട്ടുള്ളത് അംശി നാരായണ പിള്ളയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. പേജ് നമ്പർ 35-ൽ ദണ്ഡി കടപ്പുറത്ത് വെച്ച് ഗാന്ധിജിയും അനുയായികളും ഉപ്പ് കുറുക്കുന്ന ഒരു ചിത്രം തന്നിട്ടുണ്ട്. അതിൻ്റെ മേലെയായി രണ്ട് ഗാന്ധിജിയുടെ കോട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ശരീരം സമുദ്രത്തിന് സമർപ്പിക്കും. രണ്ടാമത്തേത്, ഒരു പിടി ഉപ്പ് ശക്തിയുടെ പ്രതീകമാണ്. ഉപ്പ് പിടിച്ച ഈ മുഷ്ടി തകർത്തേക്കാം, എന്നാലും ഈ ഉപ്പ് വിട്ടുകൊടുക്കുകയില്ല. ഇത് രണ്ടും ഗാന്ധിജിയുടെ കോട്ടുകളാണ്, മറന്നു പോവരുത്. അടുത്തതായി കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കെ കേളപ്പനെയാണ് കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. അടുത്തതാണ് 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന പ്രക്ഷോഭമായിരുന്നു ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ബോംബെയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റു ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചു. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള അന്തിമ സമരത്തിന് ഗാന്ധിജി ആഹ്വാനം ചെയ്തു. നമുക്ക് അവസാന സമരത്തിനൊരുങ്ങണം. ഇക്കഴിഞ്ഞ എല്ലാ സമരങ്ങളെയും പിന്നിലാക്കുന്ന ഉഗ്രസമരം. ഇതുവരെ നാം സൗമ്യമായ രീതിയിലാണ് സമരം ചെയ്തത്. ഇനി കാര്യങ്ങൾ എത്രയും വേഗത്തിൽ നീക്കാമോ അത്രയും വേഗത്തിൽ നീക്കണം. ക്വിറ്റ് ഇന്ത്യ എന്ന മുദ്രാവാക്യം ഈ സമരത്തിന് ആവേശമായി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ഗാന്ധിജിയുടെ സമരാഹ്വാനം ജനങ്ങൾ ഏറ്റെടുത്തു. ആഗസ്റ്റ് 9 ക്വിറ്റ് ഇന്ത്യ ദിനമായി നാം ആചരിക്കുന്നു. അടുത്തത് ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ 2 ലോക അഹിംസാ ദിനമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചു. ഇത് മഹാത്മാഗാന്ധിയുടെ അഹിംസാ സന്ദേശത്തിന് ലോകം നൽകിയ അംഗീകാരമാണ്. ഈ പാഠഭാഗത്തിലെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഭാഗങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. ഇതിന്റെ ചോദ്യോത്തര ഭാഗങ്ങൾ ഉടൻ തന്നെ വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.